അതും ഇവന് സൗകര്യമുള്ളപ്പോ. ഇപ്പൊ നീ പോടാ.
പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മേടിക്കാനും രാഘവൻ അറിയാം.
നീ വാങ്ങും എന്റെ കയ്യിന്ന്.
എന്നാ വാടാ വാടാ.
ആരണ്ട് വന്നു എന്റെ ഭാഗ്യത്തിന്? ആ ഉണ്ടക്കണ്ണങ്ങായില്ലേ?
രാഘവ, നീ ആരുടെ ബലത്തിലാണ് ഇവിടെ കിടന്ന് ഞെളിയുന്നതെന്ന് എനിക്കറിയാം. നിന്നെ നിന്റെ ആ പലിശക്കാരൻ പത്മനാഭനെയും ഉണ്ടല്ലോ തീർക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, പല തവണ ഓങ്ങി വെച്ചതാ. നീ ഇനി ഇവിടെ കിടന്ന് കൊരച്ചാലുണ്ടല്ലോ, ആ മുക്ക് നിന്നെ ചവിട്ടി നിന്റെ എല്ല് ഞാൻ ഓടിക്കും.
ഈ പറഞ്ഞതിനുള്ള മറുപടി ഇത് അവിടുന്ന് കിട്ടും.
അയ്യോ, കഴുത്തറപ്പ് പത്മനാഭനോ?
ഇത് പത്മനാഭൻ, കഴുത്തറപ്പൻ പത്മനാഭൻ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഹാജിയാർ കോട്ടത്തറയുടെ അംബാനിയാണെങ്കിൽ പത്മനാഭൻ അദാനിയാണ്. നാട്ടിലെ ഒരേ ഒരു പലിശക്കാരൻ. അങ്ങനെ പലിശയും കൂട്ടുപലിശയും എല്ലാമായി പത്മനാഭൻ കോട്ടത്തറ മുഴുവൻ പടർന്ന് പന്തലിച്ചു നിൽക്കുന്നു.
പിള്ളേരെത്തിയോടാ? ഹാജിയാരെ, ഈ പത്മനാഭന്റെ തിരുമുറ്റത്ത് വന്ന് ആരെങ്കിലും പണം കടം ചോദിച്ചാല് ഈ പത്മനാഭൻ അതങ്ങ് കൊടുക്കും. അതെന്റെ ഒരു ശീലമാ. പിന്നെ വാങ്ങിച്ച പണം തിരിച്ചു തന്നില്ലെങ്കിലേ ഞാൻ അവനെ എടുക്കുകയും ചെയ്യും. അതും എന്റെ ഒരു ശീലമാ. അതിനിടെ വന്ന് കേറണ്ട ഹാജിയാര്.
താൻ എന്തിനാ അവിടെ ബിവറേജ് കൊണ്ടുവരാൻ പോകുന്നതെന്ന് എനിക്കറിയാം.
തന്റെ കള്ളവാറ്റി തടയാൻ തന്നോ?
പത്മനാഭ, എനിക്കിട്ട് ചൊറിയരുത്.
താൻ എനിക്കിട്ടും വാങ്ങരുത്.
ഇവിടെ ബിവറേജ് കൊണ്ടുവരാന്ന് സ്വപ്നത്തെ പോലും കരുതണ്ട. അതിനെ അബ്ദുള്ള
നിന്നെ കൊന്നിട്ടായാലും ശരി, ബീവറേജ് കൊണ്ടുവരും.
കൊണ്ടുവന്ന്
You dumb huts.
ആഹാ, നീലപ്പൊന്മ.
മാറി. ഇഡിയറ്റ്സ്. നാണമില്ലേ നിങ്ങൾക്ക് ബീവറേന് വേണ്ടി കിടന്ന് ഇങ്ങനെ അടിപിടി കൂടാ? ഏയ് ഹാജിയാർ, ഏയ് പത്മനാഭൻ, നിങ്ങൾ വലിയ ഈശ്വര വിശ്വാസികളാണെന്നല്ലേ പറയപ്പെടുന്നത്? എങ്കിലാദ്യം നാട്ടുകാർക്ക് വേണ്ടി ഒരു പള്ളിയോ അമ്പലമോ ഉണ്ടാക്ക്. എന്നിട്ട് പോരെ ബീവറേന് വേണ്ടി കിടന്ന് കടിപിടി കൂട്ടാം. വിശ്വാസികളാണത്രേ വിശ്വാസികൾ. Country fellows.
ഏയ്, ഞങ്ങൾ നിങ്ങളെ പോലെയല്ല. ഞങ്ങളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല. എല്ലാരും കേട്ടോളൂ, ഈ നാട്ടിലെ ആദ്യത്തെ അമ്പലം പണിയാൻ പോകുന്നു. അത് പണിയുന്നത് നമ്മുടെ പത്മനാഭൻ അദ്ദേഹമായിരിക്കും.
എടാ, നിന്റെയൊക്കെ അമ്പലം വരുന്നതിന് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുൻപ് ഇവിടെ പള്ളി വന്നിരിക്കും. അത് വെക്കുന്നത് വേറെ ആരുമല്ല, ഞങ്ങളുടെ ഹാജിയാരായിരിക്കും.
കാണാടാ ആദ്യം ആരാ പണിയുന്നെന്ന്.
ആ കാണാടാ.